ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയതാണ് 1977 മാർച്ച് 30-ന്. അത് 75-ൽ അദ്ദേഹത്തിന് നേരിട്ട അടിയന്തരാവസ്ഥ കാലത്ത് നേരിട്ട പോലീസ് മർദ്ദനത്തെ കുറിച്ചാണ്. 2 മിനിറ്റ് കഴിഞ്ഞില്ല, ലോക്കപ്പ് മുറി അടച്ചു. മുറിയുടെ മുമ്പിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തു. ലോക്കപ്പ് മുറിയിൽ ലൈറ്റ് ഇല്ല, മങ്ങിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. 2 ചെറുപ്പക്കാർ, ആ സ്റ്റേഷനിലുള്ളവരല്ല, പുറത്തു നിന്ന് ഇതിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്നവരാണെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. ലോക്കപ്പ് മുറി തുറന്ന് അകത്ത് കടന്നു. ഞാൻ ഇരിക്കുകയായിരുന്നു, എഴുന്നേറ്റ് നിന്നു. ഒരാൾ വന്ന് ചോദിച്ചു, എന്താടാ പേര്? ഞാൻ പറഞ്ഞു വിജയൻ. എന്ത് വിജയൻ? പിണറായി വിജയൻ. രണ്ടാളുകളും അപ്പുറവും ഇപ്പുറമായി നിൽക്കുകയാണ്. പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു. ഒരാൾ ആവർത്തിച്ചു, ഓ പിണറായി വിജയൻ എന്ന് പറയുകയും വീണ്ടും ആവർത്തിക്കുകയും അടി വീഴുകയും ചെയ്തു. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. രണ്ടുപേർ മാത്രമായിട്ട് അടിക്കുന്നത് പോരെന്ന് അവർക്ക് തോന്നിയിട്ടായിരിക്കും. വലിയ സംഘം പോലീസുകാർ ലോക്കപ്പിന് മുന്നിൽ വന്നു നിന്നു. സി അടക്കം മൂന്നാളുകൾ പിന്നീട് കടന്നു വന്നു. അങ്ങനെ 5 പേരായി. തല്ലലിന്റെ മാതിരി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം കേരളത്തെ പറ്റി അറിയാവുന്നവർക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. 5 ആളുകൾ ഇട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല ഘട്ടങ്ങളായിട്ട് പല പ്രാവശ്യമായിട്ട് ഞാൻ വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. അവർ തല്ലുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നീ ഓഫീസർക്കെതിരെ പറയുന്നുണ്ട്, മന്ത്രിക്കെതിരെ പറയുന്നുണ്ട്, അല്ലേടാ എന്നൊക്കെ. അതിനിടയ്ക്ക് തല്ലും നടന്നുകൊണ്ടിരുന്നു. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റു. അവസാനം എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയായി, പൂർണ്ണമായിട്ടും വീണു. എഴുന്നേൽക്കാൻ കഴിയാതിരുന്നതോടുകൂടി അവരെല്ലാം മാറി മാറി പുറത്ത് ചവിട്ടി. എത്രമാത്രം ചവിട്ടാൻ കഴിയുമോ അത്രമാത്രം ചവിട്ടി. 5 ആളുകൾ മാത്രമേ തല്ലിയുള്ളൂ. അവർ ക്ഷീണിക്കുന്നവരെ തല്ലി. 15-20 മിനിറ്റ് സമയം. എന്നിട്ട് അവർ പോയി.
നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഈ ശബ്ദരേഖ കേട്ടുവല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ ശ്രീ പിണറായി വിജയൻ 1997 മാർച്ച് 30-ാം തീയതി നിയമസഭയിൽ നടത്തിയ വളരെ വൈകാരികമായ ഒരു പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണത്. 1975 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കരാളമായ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ ലോക്കപ്പിൽ തനിക്ക് നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനത്തെക്കുറിച്ചാണ് നിയമസഭയിൽ പിണറായി വിജയൻ പ്രസംഗിച്ചത്. 1997 മാർച്ച് 30-ാം തീയതി പിണറായി വിജയൻ നിയമസഭയിൽ തനിക്കുണ്ടായ കസ്റ്റഡി പീഡനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിയമസഭ പരിപൂർണമായും നിശബ്ദമായിരുന്നു. അടിയന്തരാവസ്ഥയുടെ കരാളമായ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഓർമ്മകൾ അത്രയും നിയമസഭയിൽ അലയടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അന്ന് കേരളം കണ്ട് കേട്ട് നടുങ്ങി തരിച്ചു നിന്നത്. പോലീസുകാർ ക്ഷീണിക്കുന്നത് വരെ ഏതാണ്ട് 15-20 മിനിറ്റോളം നേരം തന്നെ മർദ്ദിച്ചവശനാക്കി. അവസാനം ഒടുവിൽ താൻ ബോധം കെട്ട് താഴെ വീണു. ബോധം കെട്ട് താഴെ വീണു കഴിഞ്ഞപ്പോൾ തന്റെ പുറത്ത് ബൂട്ടിട്ട കാലുകളാൽ മാറി മാറി പോലീസുകാർ ചവിട്ടി. പിന്നീട് അവർ ക്ഷീണിച്ചപ്പോഴാണ് അവർ ആ പരിപാടി നിർത്തി പോയത് എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നുകൂടി പിണറായി വിജയൻ പറഞ്ഞു. 5 പോലീസുകാരാണ്, അതായത് അന്നത്തെ അടിയന്തരാവസ്ഥ കാലത്ത് CI അടക്കമുള്ള 5 പോലീസുകാരാണ് തന്നെ കൊടിയ പീഡനത്തിന് ഇരയാക്കിയത് എന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ പിണറായി വിജയനോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ.
കേരളത്തിൽ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് താങ്കൾക്കേറ്റ കൊടിയ പീഡനത്തെക്കുറിച്ച് താങ്കൾ വൈകാരികമായി പ്രസംഗിച്ചു. താങ്കൾക്ക് ഇപ്പോഴും ആ പീഡനത്തിന്റെ ഓർമ്മകൾ ഉണ്ടാകും. ഒരുപക്ഷെ ഞെട്ടലോടുകൂടിയ ഒരു ഓർമ്മയായിട്ടായിരിക്കും താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ പീഡനം ഉണ്ടായിരിക്കുക. അങ്ങനെയെങ്കിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ കുന്നംകുളത്ത് പോലീസ് കസ്റ്റഡിയിൽ യാതൊരു തരത്തിലുള്ള തെറ്റുകുറ്റവും ചെയ്യാത്ത ഒരു അമ്പലത്തിലെ സാധുവായ ഒരു പൂജാരിയെ പിടിച്ചുകൊണ്ടുപോയി അയാൾ യൂത്ത് കോൺഗ്രസ്സുകാരനാണ് എന്ന ഒറ്റ കാരണം ആരോപിച്ചുകൊണ്ട് താങ്കളുടെ പോലീസ് സേനയിലെ 5 പോലീസ് ഉദ്യോഗസ്ഥർ മാറി മാറി അയാളെ രാത്രി മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിനൊടുവിൽ അയാളുടെ കർണപുടം തകർന്നു, ചെവിയുടെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ചികിത്സയിലൂടെയാണ് ആരോഗ്യവും ജീവിതവും ജീവനും വീണ്ടെടുത്തത് എന്ന് സുജിത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ 3 വർഷം മുമ്പ് കസ്റ്റഡിയിൽ നേരിട്ട കൊടിയ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ നിയമ പോരാട്ടത്തിനൊടുവിൽ സുജിത്തിന് ലഭിക്കുമ്പോൾ, പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് ലഭിച്ച ആ ദൃശ്യങ്ങൾ കണ്ട് കേരളം നടുങ്ങി തരിച്ചു നിൽക്കുമ്പോൾ, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയായ മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾക്ക് ഈ പീഡനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അടിയന്തരാവസ്ഥക്കാലത്ത് താങ്കൾ നേരിട്ട കൊടിയ പീഡനത്തെക്കുറിച്ച് താങ്കൾ വളരെ വൈകാരികമായി വാചാലനായി നിയമസഭയിൽ സംസാരിക്കുമ്പോൾ കേരളം അത് കേട്ട് നടുങ്ങിത്തരിച്ചു നിന്നു. എന്നാൽ താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ, താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കൊടിയ പീഡനം നടന്നിട്ട് വർഷം 3 കഴിഞ്ഞിരിക്കുന്നു. ഈ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ, അതിക്രൂരമായ ദൃശ്യങ്ങൾ ഇപ്പോൾ കേരള സമൂഹം മുഴുവൻ കണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ മാധ്യമങ്ങളിലൂടെ കണ്ട സാഹചര്യത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ താങ്കളുടെ പോലീസുകാർക്കെതിരെ എന്ത് നടപടിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അടിയന്തരാവസ്ഥക്കാലത്ത് കൊടിയ പീഡനത്തിനിടെ ഇരയായി എന്ന് പറയുന്ന താങ്കൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഒരു പാവപ്പെട്ട യുവാവിനെ പിടിച്ചുകൊണ്ടുപോയി താങ്കളുടെ ഗുണ്ടകളായ പോലീസുകാർ മർദ്ദിച്ച് അവശനാക്കിയിട്ട് താങ്കൾ ആ പോലീസുകാർക്കെതിരെ ഒരു വകുപ്പ് തല നടപടിയും കൈക്കൊള്ളാതെ കയ്യും കെട്ടി കണ്ണും മൂടിയിരിക്കുന്നത് എന്നാണ് കേരളത്തിന്റെ ജനത ചോദിക്കുന്നത്. വകുപ്പ് തല നടപടികൾ ഒന്നും തന്നെ ഈ പോലീസുകാർക്കെതിരെ ഉണ്ടായിട്ടില്ല. സ്ഥലം മാറ്റൽ ഒരു ശിക്ഷാ നടപടിക്രമങ്ങളല്ല, അത് സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, മുഖ്യമന്ത്രി എന്ന രീതിയിൽ താങ്കൾക്ക് കേരളത്തിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ കഴിയുക? താങ്കൾ അടിയന്തരാവസ്ഥക്കാലത്ത് കൊടിയ പീഡനം ഏറ്റുവാങ്ങി എന്ന് പലപ്പോഴും പല വേദികളിലും സംസാരിക്കാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഭരണകാലത്ത് അടിയന്തരാവസ്ഥയേക്കാൾ കൂടുതലായ കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി പീഡനങ്ങളും നടക്കുന്നുണ്ട് എന്ന് വേണ്ട ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്നിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് ഒരു അണുവിട പോലും നടപടിയെടുക്കാതെ ഈ പോലീസുകാരെ താങ്കൾ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് എന്നുള്ളതിന് കൃത്യമായ മറുപടി താങ്കൾ കേരളത്തോട് പറയാൻ ബാധ്യസ്ഥനാണ്. അതിന് താങ്കൾ ഉത്തരവാദിയാണ്.
അപ്പോൾ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ വകുപ്പായി മാറിയിരിക്കുന്നു ആഭ്യന്തര വകുപ്പ്. തങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലീസ് ഏമാന്മാരുടെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ അവരവരെ പിടിച്ചുകൊണ്ടുപോയി കസ്റ്റഡിയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ മൃതപ്രായരാക്കി വിടുകയോ ചെയ്യും. ഇതാണ് താങ്കളുടെ പോലീസിന്റെ ധാർഷ്ട്യം. താങ്കൾ നവകേരള യാത്ര നടത്തുന്ന സമയത്ത് താങ്കൾക്കെതിരെ പ്രതിഷേധവുമായി കരിങ്കൊടിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ താങ്കളുടെ ഗുണ്ടകളായ പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച കണ്ടപ്പോൾ താങ്കൾ അതിനെ രക്ഷാപ്രവർത്തനം എന്നാണ് വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും സഞ്ചരിക്കുന്ന വണ്ടിക്ക് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും യാത്ര ചെയ്യുന്ന നവകേരള ബസിന്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും KSU പ്രവർത്തകരെയും ഡിവൈഎഫ്ഐക്കാരും താങ്കളുടെ പോലീസുകാരും കൂടി രക്ഷാപ്രവർത്തനം നടത്തി മാറ്റി നിർത്തുകയായിരുന്നു, അവരുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. ജീവൻ രക്ഷാപ്രവർത്തനമാണ് അന്ന് അവിടെ നടന്നത് എന്നാണ് താങ്കൾ യാതൊരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. അന്ന് കേരളം മനസ്സിലാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കള്ളം പറയുന്ന വ്യക്തിയാണെന്ന്. ഇന്നിപ്പോൾ താങ്കളുടെ ഭരണകാലത്ത് താങ്കളുടെ പോലീസുകാർ, പോലീസുകാരായ ഗുണ്ടകൾ, ഒരുപക്ഷെ അവർ താങ്കളുടെ സംരക്ഷണ സേനയിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടിയിലെ അംഗങ്ങളായിരിക്കാം, താങ്കളുടെ യൂണിയനിലെ പോലീസുകാരായിരിക്കാം. അതുകൊണ്ടായിരിക്കാം താങ്കൾ അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്നത്. താങ്കളുടെ ഗുണ്ടകളായ പോലീസുകാർ യുവാവിനെ, അതും ഒരു അമ്പലത്തിലെ പൂജാരിയായ യുവാവിനെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചിട്ടും അതിന്റെ വിവിധ ദൃശ്യങ്ങൾ, ക്രൂരമായ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം മുഖ്യധാരാ മാധ്യമങ്ങളടക്കം കേരളത്തിലും ഇന്ത്യയിലും എമ്പാടുമുള്ള ആളുകൾ കണ്ടിട്ടും താങ്കൾക്ക് യാതൊരു കുലുക്കവുമില്ല, താങ്കൾക്ക് യാതൊരു ലജ്ജയുമില്ല. ഈ പോലീസുകാർക്കെതിരെ താങ്കൾക്ക് എന്ത് നടപടിയെടുക്കാൻ സാധിച്ചു? ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട മുഖ്യമന്ത്രി എന്ന രീതിയിൽ താങ്കൾ എന്താണ് ആ പോലീസുകാർക്കെതിരെ, ഗുണ്ടകളായ ആ പോലീസുകാർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നറിയുവാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് പറയാതെ താങ്കൾ വായിൽ നാക്കുമിട്ടുണ്ട് മൗനവ്രതം ആചരിച്ചിരിക്കുന്നതല്ല മാന്യത. അടിയന്തരാവസ്ഥക്കാലത്ത് താങ്കൾക്കുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന കസ്റ്റഡി മരണത്തിന് താങ്കൾ മാത്രമാണ് സാക്ഷി. എന്നാൽ താങ്കളുടെ പോലീസുകാർ, താങ്കളുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഗുണ്ടകൾ സാധുവായ ഒരു യുവാവിനെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച കേരളം മുഴുവൻ സാക്ഷിയാണ്, ഇന്ത്യ മുഴുവൻ സാക്ഷിയാണ്. നിങ്ങളുടെ തന്നെ പോലീസ് വകുപ്പിൽ നിന്നും പുറത്തുവിട്ട നിയമ പോരാട്ടത്തിനിടയിൽ സുജിത്തിന് ലഭിച്ച, അതായത് മർദ്ദനമേറ്റ സുജിത്തിന് ലഭിച്ച ഈ ദൃശ്യങ്ങൾ ഇന്ന് കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ കണ്ട് നടുങ്ങിത്തരിച്ചു നിൽക്കുന്നു. ആ പീഡനങ്ങൾക്ക് ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. താങ്കളുടെ പീഡനത്തിന് സാക്ഷികളാരുമില്ല, താങ്കൾ മാത്രമാണ്. എങ്കിലും താങ്കളെ ഞങ്ങൾ വിശ്വസിക്കുന്നു, താങ്കൾ പീഡിതനായിട്ടുണ്ട്. എന്നിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് താങ്കളുടെ പോലീസുകാരായ ഗുണ്ടകളെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത്? ഇത് ഇരട്ടത്താപ്പാണ്. അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട, താങ്കളുടെ യൂണിയനിൽപ്പെട്ട പോലീസുകാർ എന്ത് ചെറ്റത്തെരവും ചെയ്തു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ കേരളത്തിലെ ഞങ്ങളുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. CPM-ന്റെ മുഖ്യമന്ത്രിയായിട്ടല്ല ശ്രീ പിണറായി വിജയനെ കേരളം കാണുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടാണ് പിണറായി വിജയനെ കേരളം കാണുന്നത്. ആ ഒരു ഉത്തരവാദിത്ത ബോധമെങ്കിലും മനസ്സിലാക്കി താങ്കൾ ഈ ക്രൂരന്മാരായ ഗുണ്ടകളായ പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് കേരളം പ്രതീക്ഷിക്കുന്നു. താങ്കൾ വൈകാതെ അത്തരം നടപടികൾ എടുക്കുന്നു പ്രത്യാശിക്കുന്നു.
ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയതാണ് 1977 മാർച്ച് 30-ന്. അത് 75-ൽ അദ്ദേഹത്തിന് നേരിട്ട അടിയന്തരാവസ്ഥ കാലത്ത് നേരിട്ട പോലീസ് മർദ്ദനത്തെക്കുറിച്ചാണ്. 2 മിനിറ്റ് കഴിഞ്ഞില്ല, ലോക്കപ്പ് മുറി അടച്ചു. മുറിയുടെ മുമ്പിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തു. ലോക്കപ്പ് മുറിയിൽ ലൈറ്റ് ഇല്ല, മങ്ങിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. 2 ചെറുപ്പക്കാർ, ആ സ്റ്റേഷനിലുള്ളവരല്ല, പുറത്തു നിന്നതിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്നവരാണെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. ലോക്കപ്പ് മുറി തുറന്ന് അകത്ത് കടന്നു. ഞാൻ ഇരിക്കുകയായിരുന്നു, എഴുന്നേറ്റ് നിന്നു. ഒരാൾ വന്ന് ചോദിച്ചു, എന്താടാ പേര്? ഞാൻ പറഞ്ഞു വിജയൻ. എന്ത് വിജയൻ? പിണറായി വിജയൻ. രണ്ടാളുകളും അപ്പുറവും ഇപ്പുറമായി നിൽക്കുകയാണ്. പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു. ഒരാൾ ആവർത്തിച്ചു, ഓ പിണറായി വിജയൻ എന്ന് പറയുകയും വീണ്ടും ആവർത്തിക്കുകയും അടി വീഴുകയും ചെയ്തു. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. രണ്ടുപേർ മാത്രമായിട്ട് അടിക്കുന്നത് പോരെന്ന് അവർക്ക് തോന്നിയിട്ടായിരിക്കും. വലിയ സംഘം പോലീസുകാർ ലോക്കപ്പിന് മുന്നിൽ വന്നു നിന്നു. സി അടക്കം മൂന്നാളുകൾ പിന്നീട് കടന്നു വന്നു. അങ്ങനെ 5 പേരായി. തല്ലലിന്റെ മാതിരി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏകദേശം കേരളത്തെ പറ്റി അറിയാവുന്നവർക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. 5 ആളുകൾ ഇട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല ഘട്ടങ്ങളായിട്ട് പല പ്രാവശ്യമായിട്ട് ഞാൻ വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. അവർ തല്ലുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നീ ഓഫീസർക്കെതിരെ പറയുന്നുണ്ട്, മന്ത്രിക്കെതിരെ പറയുന്നുണ്ട്, അല്ലേടാ എന്നൊക്കെ. അതിനിടയ്ക്ക് തല്ലും നടന്നുകൊണ്ടിരുന്നു. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റു. അവസാനം എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയായി, പൂർണ്ണമായിട്ടും വീണു. എഴുന്നേൽക്കാൻ കഴിയാതിരുന്നതോടുകൂടി അവരെല്ലാം മാറി മാറി പുറത്ത് ചവിട്ടി. എത്രമാത്രം ചവിട്ടാൻ കഴിയുമോ അത്രമാത്രം ചവിട്ടി. 5 ആളുകൾ മാത്രമേ തല്ലിയുള്ളൂ. അവർ ക്ഷീണിക്കുന്നവരെ തല്ലി. 15-20 മിനിറ്റ് സമയം എന്നിട്ട് അവർ പോയി.